Unnimukundanum അദ്ദേഹത്തിൻ്റെ മാനേജറായ വിപിനും തമ്മിലുള്ള വിവാദം മറ്റൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കേസ് അന്വേഷിക്കുന്ന പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം unnimukundan വിപിനെ ഫ്ളാറ്റിന് താഴെ വിളിച്ചു വരുത്തി തല്ലി എന്നുള്ളതിന് സി സി ടി വി ക്യാമറകളുടെ തെളിവുകളൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, unnimukundanum വിപിനും തമ്മിൽ കുറേ നാളുകളായിട്ട് ചെറിയ ഇഷ്യൂസ് ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. പല രീതിയിലും unnimukundanനെ മോശപ്പെടുത്തുന്ന പോലെ പലരോടും unnimukundanനെ കുറിച്ച് vipin സംസാരിക്കുകയുണ്ടായെന്നും അതറിഞ്ഞ unnimukundan വിപിനുമായി ഓൾറെഡി ചെറിയ ചെറിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുമാണ് ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഇതിൽ ടോവിനോ തോമസിൻ്റെ പേര് vipin ഇൻറ്റൻഷനലി വലിച്ച് ഇഴച്ചതാണ് എന്നുള്ള രീതിയിലും സംസാരങ്ങൾ വരുന്നുണ്ട്. കാരണം ഈ കൂളിംഗ് ഗ്ലാസ് unnimukundan തല്ലിപ്പൊളിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ടോവിനോ തോമസ് കൊടുത്തതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് വിപിൻ്റെ ഭാഷ്യം. എന്നാൽ അങ്ങനെയല്ല, വിപിനോട് സംസാരിക്കുമ്പോൾ vipin കൂളിംഗ് ഗ്ലാസ് മാറ്റാൻ തയ്യാറായില്ല. ആ തയ്യാറാവാത്തതിൻ്റെ ദേഷ്യത്തിന് unnimukundan അങ്ങനെ ചെയ്തതാണെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് വരുന്നത്. എന്തായാലും ടൊവിനോ തോമസും unnimukundanum തമ്മിൽ സംസാരിക്കുകയും ഈ സം വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു എന്നാണ് അൺഒഫീഷ്യലായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ കേസ് ഏത് രീതിയിലേക്ക് മാറുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തായാലും കാര്യങ്ങൾ കേട്ടെടുത്തോളം വിപിന് അനുകൂലമല്ല എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്.